ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ വീട്ടിൽ റൂമിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ സച്ചിയുടെ റൂം കൊടുത്തിട്ട് അത് തിരികെ വാങ്ങിയല്ലോ സച്ചി. അപ്പോൾ അങ്ങനെ അച്ഛന്റെ റൂമിലാണ് നമ്മുടെ ശ്രീകാന്ത് വർഷയും കിടക്കുന്നത്. അപ്പോൾ രേവതി അതിനെക്കുറിച്ച് വീട്ടിൽ റൂമിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുകയാണ്. അമ്മ പറഞ്ഞില്ലേ സച്ചിയുടെ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള പ്രശ്നമേ ഉള്ളൂ. സച്ചി പറഞ്ഞു, നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയായിട്ട് രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു മൂന്ന് മാസമാവും, പിന്നെ മൂന്ന് കൊല്ലമാവും, പിന്നെ നമ്മൾ ഈ റൂമിൽ വരുത്തേ ഉണ്ടാവില്ല. അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി രേവതിയെ മനസ്സിലാക്കി കൊടുക്കുന്നു കേട്ടോ. നിനക്ക് നിൻ അമ്മയുടെ സ്വഭാവം ശരിക്കും അറിയായിട്ട് എനിക്ക് നല്ലതുപോലെ അറിയാം, അമ്മ അങ്ങനെയൊക്കെ ആണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷം ഒരു ടെൻറ്റൊക്കെ വാങ്ങിച്ചിട്ടാണേ വന്നത്. അഥവാ ആ വീട്ടിൽ റൂമില്ലെങ്കിൽ നമുക്കിവിടെ കിടക്കാമെന്നുള്ളൊരു അർത്ഥത്തിൽ ടെറസിന്റെ മേലെ ടെൻറ്റ് കൊണ്ട് വെച്ച് അത് നമ്മുടെ ശ്രീകാന്തിനെ കൊണ്ടു ചെന്ന് കാണിക്കും. ശ്രീകാന്ത് പറഞ്ഞ അടുത്ത അടിപൊളിയാണല്ലോ, നമുക്കിപ്പോൾ റൂമുണ്ടല്ലോ, റൂം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി കാണിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരുന്നിട്ട് ഒരു രംഗമൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമ്മുടെ പ്രോമോയിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you, bye bye, see you.